ദേവി ചന്ദന മലയാള ടെലിവിഷൻ രംഗത്ത് ഏറെ ആരാധകരുള്ള നടിയാണ് ദേവി ചന്ദന. ഏതൊരു സ്റ്റേജ് ഷോകളിലും ദേവി ചന്ദനയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി താരത്തെ അങ്ങനെ ടെലിവിഷനിൽ പോലും കാണാറില്ല. ചോദിച്ചപ്പോൾ താൻ വളരെയധികം തിരക്കിലായതുകൊണ്ടാണ് എന്നുള്ള മറുപടിയാണ് ലഭിക്കാറ്. സമയക്കുറവ് മൂലമാണ് താൻ പല ഷോകളിലും പങ്കെടുക്കാൻ സാധിക്കാത്തതെന്ന് താരത്തിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതൊന്നുമല്ല, താരത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ചില ആരാധകർ പറയുന്നത്. എന്നാൽ അത് വെറും ഊഹാപോഹമായിരുന്നില്ല. ഒരു മാസക്കാലമായി ആശുപത്രിയിൽ ഐ സിയുവിൽ ആയിരുന്നു. അതുകൊണ്ടാണ് താൻ പൊതുപരിപാടികളിൽ നിന്നും വിട്ടുനിന്നതെന്നാണ് താരം പറയുന്നത്. തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ദേവി ചന്ദന വെളിപ്പെടുത്തിയ കാര്യങ്ങളാണിതൊക്കെ. ദേവി ചന്ദനയെ എല്ലാവർക്കും വളരെയധികം നല്ല ഇഷ്ടമാണ്. നല്ലൊരു കലാകാരിയാണെന്നതിൽ ആർക്കും ഒരു സംശയമില്ല. തനിക്ക് ശ്വാസം മുട്ടലാണെന്ന് പറഞ്ഞ് നിസ്സാരമായി കണ്ടതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയധികം വഷളായത്. തണുപ്പടിച്ചത് കൊണ്ടാകാമെന്നുള്ള കാരണം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ വിദഗ്ധ പരിശോധനയിലാണ് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ച് ഗൗരവമാണെന്ന് അറിയുന്നത്. ആരോഗ്യം ശ്രദ്ധിക്കാതെ കരിയറിനെക്കുറിച്ച് മാത്രം ശ്രദ്ധിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ആരോഗ്യമാണ് പ്രധാനം. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണേ എന്ന് താരം മുൻകൂറായി പറയുന്നു. ചെറിയ അസുഖങ്ങൾ പോലും ശ്രദ്ധക്കുറവ് കാരണം വലിയ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാൻ കാരണമാകാറുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി താരം പറയുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ദേവി ചന്ദന സുഖം പ്രാപിക്കട്ടെയെന്നും കലാരംഗത്ത് വീണ്ടും സജീവമായി പങ്കെടുക്കാൻ താരത്തിന് സാധിക്കട്ടെയെന്നും നമുക്കും പ്രാർത്ഥിക്കാം. ദേവി ചന്ദനയെക്കുറിച്ച് പറയുമ്പോൾ രണ്ടു വാക്ക് പറയാതിരിക്കാനാവില്ല. കലാവേദികളിലൂടെ സിനിമാ സീരിയലിലൂടെയും രണ്ട് പതിറ്റാണ്ടിലേറെയായി മലയാളികൾക്ക് മുന്നിലുണ്ട് ഈ താരം. നല്ലൊരു നർത്തകി കൂടിയാണ്. മാത്രമല്ല, ഈയടുത്ത് മേക്ക് ഓവറിലൂടെ ഏവരെയും ശരീരഭാരം കുറച്ചുകൊണ്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരുന്നു. പലപ്പോഴായി ശരീരഭാരം കുറച്ച് പല രൂപത്തിലും ദേവി ചന്ദനയെ നാം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷേ ഈ വെയിറ്റ് ലോസ് മേക്ക് ഓവർ ദേവി ചന്ദനയ്ക്ക് പണി കിട്ടിയതാണോ എന്നും സംശയമുണ്ട്. അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. തടിയുള്ള ഒരാൾ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുമ്പോൾ അത് നല്ലതായി സംഭവിക്കാനിടയില്ല. എല്ലാം നിസ്സാരമായി നാം കാണുന്നു. പ്രത്യേകിച്ച് ഈ കോവിഡ് വന്നതിന് ശേഷം എല്ലാവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ വലിയ വലിയ പ്രശ്നങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ദേവി ചന്ദനയും ഭർത്താവായ കിഷോറും കണ്ടുമുട്ടിയത് സ്റ്റേജ് ഷോകളിലൂടെയായിരുന്നു. നല്ലൊരു ഗായകൻ കൂടിയാണ് കിഷോർ. ഇരുവരും കലാരംഗത്ത് സജീവമായി തുടരുന്നു. പൂർവാധികം ശക്തിയോടും ആരോഗ്യത്തോടെയും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ദേവി ചന്ദനയ്ക്ക് ഈശ്വരൻ അനുഗ്രഹം നൽകട്ടെ.